70,000-ത്തിലധികം ഇസ്രായേൽ സൈനികർ പരിക്കേറ്റ് ആശുപത്രിയിലായി അല്ലെങ്കിൽ വികലാംഗരായി എന്നുള്ളൊരു വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിനർത്ഥം ആ യുദ്ധം എത്രത്തോളം മാരകമായിരുന്നു, ഭീകരമായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഇപ്പോഴും തീർന്നിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ പരിക്കേറ്റ ആളുകളുടെ കണക്കുകളും മരിച്ച ആളുകളുടെ കണക്കുകളും ഒക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഞെട്ടലുളവാക്കും. ഏതാണ്ട് പലസ്തീനിലുള്ള അഭയാർത്ഥികൾ ഉൾപ്പെടെ 36,000-ത്തോളം ആളുകളാണ് ഇതുവരെയും ഔദ്യോഗികമായി മരിച്ചതായി കണക്കുകൂട്ടിയിരിക്കുന്നത്. പക്ഷെ ഇപ്പോ ഇസ്രായേലിന്റെ ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നു. 70,000-ത്തിലധികം ഇസ്രായേൽ സൈനികർ പരിക്കേറ്റ് ആശുപത്രിയിലായി അല്ലെങ്കിൽ വികലാംഗരായി എന്നുള്ളൊരു വാർത്ത സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിനർത്ഥം ആ യുദ്ധം എത്രത്തോളം മാരകമായിരുന്നു, ഭീകരമായിരുന്നു എന്നെല്ലാവർക്കും അറിയാം. ഞാനും ഗാസയിൽ പോകാൻ വേണ്ടി പോയതാണ്. യുക്രൈൻ യുദ്ധം റിപ്പോർട്ട് ചെയ്തിട്ട് വന്നതിന് ശേഷം ഗാസയിൽ കയറാൻ പറ്റാതെ കുറെ ദിവസം അതിർത്തിയിൽ താമസിച്ച് തിരിച്ചു പോരേണ്ട അവസ്ഥ വന്നതാണ്. പക്ഷേ യുക്രൈൻ യുദ്ധം കണ്ട ആ ഒരു മനസ്സുമായാണ് പലസ്തീനിലേക്ക് പോകാൻ ഞാൻ തയ്യാറായത്. അവിടെ അറിയാം, റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഏതാണ്ട് 3.75 ലക്ഷത്തോളം പട്ടാളക്കാർക്കാണ് ജീവഹാനി ഉണ്ടായിരിക്കുന്നത് റഷ്യയിൽ. പുറത്തു വരാത്ത വാർത്തകളാണ് ഒരുപാട് ഒരുപാട്. അത് വളരെ വിശദമായി അടുത്ത എപ്പിസോഡുകളിൽ പരാമർശിക്കാം. ഹമാസിന്റെ തിരിച്ചടിയിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ 35% പരിക്കേറ്റതായിട്ടാണ് സൈന്യം സ്ഥിരീകരിച്ചത്. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ ആരംഭിച്ച ആക്രമണത്തിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടിയേറ്റതായി വ്യക്തമാക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നു. ഹമാസ് തിരിച്ചടിയിൽ പരിക്കേറ്റവർ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ 35% വരുമെന്നാണ് സൈന്യം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷത്തിലൂടെയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. അതിനിടെ അംഗവിഹീനരോ വികലാംഗരോ ആകുന്ന IDF അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി 70,000 കടന്നെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇസ്രായേൽ സൈനിക മന്ത്രാലയമാണ് പുതിയ വിവരങ്ങൾ പുറത്തുവിട്ടതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ ആദ്യം റിപ്പോർട്ട് ചെയ്തത്. മന്ത്രാലയത്തിന് കീഴിലുള്ള പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇതിൽ 35% പേരും മാനസിക പ്രശ്നങ്ങളാണ് നേരിടുന്നത്. 21% പേർക്ക് ശാരീരികമായ പരിക്കുകളും ഏറ്റിട്ടുണ്ട്.
2024 അവസാനമാകുമ്പോഴേക്ക് പുതുതായി 20,000 സൈനികരെ കൂടി പുനരധിവാസ കേന്ദ്രത്തിൽ പ്രവേശിപ്പിക്കേണ്ടി വരുമെന്നാണ് സൈന്യം കണക്കുകൂട്ടുന്നത്. ഒക്ടോബറിന് ശേഷം ഓരോ മാസവും 1000-ലേറെ പേരെ ഇവിടെ പ്രവേശിപ്പിക്കുന്നു. ഇതിൽ 95% പേരും പുരുഷ സൈനികരാണ്. ഇതിൽ തന്നെ 70% പേർ റിസർവ് സൈനികരുമാണ്. പരിക്കേറ്റവരിൽ പാതിയും 18-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവ സൈനികരുമാണെന്നാണ് ഇസ്രായേൽ മെഡിക്കൽ കോൺഫറൻസ് പുറത്തുവിട്ട കണക്കുകൾ. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന സൈനികരിൽ 40% വിഷാദം, ഉത്കണ്ഠ, പോസ്റ്റ് ട്രോമ, പിരിമുറുക്കം, ആശയവിനിമയത്തിൽ ബുദ്ധിമുട്ടുകൾ എന്നിവ നേരിടേണ്ടി വരുമെന്നാണ് വിദഗ്ധ സംഘം നടത്തിയ പരിശോധനയിൽ വ്യക്തമാകുന്നതെന്ന് ഇസ്രായേൽ മാധ്യമമായ അറൂത്ത് ഷെവ റിപ്പോർട്ട് ചെയ്തു. ആകെ വികലാംഗരായ 70,000 സൈനികരിൽ മാനസിക പ്രശ്നങ്ങളും പോസ്റ്റ് ട്രോമ മാനസിക പിരിമുറുക്കങ്ങളും നേരിടുന്നവർ 9,539 പേർ വരുമെന്നും ആ റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെ മാനസിക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികർക്ക് അടിയന്തര പരിചരണങ്ങൾ നൽകിയിരുന്നു. ഇവരെ പരിചരിക്കാനായി പുതുതായി 9 റീഹാബിലിറ്റേഷൻ സെന്ററുകൾ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് മാത്രമായി മൊബൈൽ ഒബ്സർവേഷൻ സംഘവും 400 തെറാപ്പിസ്റ്റുകളും രാജ്യത്തൊന്നാകെ പ്രവർത്തന നിരതരാണ്. PTSD guide ആപ്പും IDF പുറത്തിറക്കിയിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന ആക്രമണത്തിനിടെ 2000-ലേറെ സൈനികർ വികലാംഗരായതായി ഏപ്രിൽ മാസത്തിൽ ഇസ്രായേൽ സൈന്യം സമ്മതിച്ചിരുന്നു. സൈനികരും പോലീസുകാരും റിസർവ് സേനയുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ഉറക്ക പ്രശ്നങ്ങൾ നേരിടുന്ന സൈനികരുടെ എണ്ണത്തിൽ 101% വർധനയുണ്ടായിട്ടുണ്ട്. 18.7-ൽ നിന്ന് 37.7% ഇത് ഉയർന്നത്. ഇങ്ങനെ വലിയ മാനസിക പിരിമുറുക്കങ്ങളും വിഷാദ രോഗങ്ങളും ഒക്കെ കാരണം സൈനികർ ആശുപത്രികളിലേക്കും മാനസിക രോഗ കേന്ദ്രങ്ങളിലേക്കും മാറുന്നത് ഇസ്രായേലിലോ പലസ്തീനിലോ മാത്രമൊന്നുമല്ല, അത് ലോകത്തിൽ എവിടെയൊക്കെ യുദ്ധമുണ്ടായിട്ടുണ്ടോ, ഈവൻ റഷ്യയിലാണെങ്കിലും ശരി, യുക്രൈനിലാണെങ്കിലും ശരി. യുക്രൈനിലൊക്കെ ആണെങ്കിൽ 18 വയസ്സ് തികഞ്ഞാൽ നിർബന്ധിത സേവനമാണ്. അത് യുവാക്കൾക്കും യുവതികൾക്കുമെല്ലാം നിർബന്ധിതമായ സൈനിക സേവനമാണ് അവിടെ കൊടുക്കുന്നത്. എത്ര മാനസിക പിരിമുറുക്കമുണ്ടെങ്കിലും യുദ്ധമുഖത്തേക്ക് അവർ പോയേ പറ്റൂ. അതാണ് ഇന്നത്തെ ലോകത്ത് ഭരണാധികാരികൾ സാധാരണ ആളുകളോട് ചെയ്യുന്ന, സത്യത്തിൽ ഇതൊരു ക്രൂരതയാണ് എന്ന് തന്നെ പറയാതെ വയ്യ. മനസ്സിനിഷ്ടമില്ലെങ്കിലും പട്ടാളത്തിൽ ചേരുക, എന്നിട്ട് അവിടെ പോയി മാനസിക പിരിമുറുക്കങ്ങളും അതുപോലെ തന്നെ വിഷാദ രോഗങ്ങളുമൊക്കെയായി ജീവിതകാലം മുഴുവൻ കഴിച്ചുകൂട്ടുക. യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, അല്ലെങ്കിൽ നടക്കുന്ന യുദ്ധങ്ങൾ എത്രയും പെട്ടെന്ന് തീരട്ടെ. അതാവട്ടെ ലോകത്തിന്റെ ഒരു മുദ്രാവാക്യം.